ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മളിപ്പോൾ അധ്യാപക തസ്തികയിലേക്ക് പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും ടെൻഷനാണ് എന്ത്? GHADHAR COMMITTEE റിപ്പോർട്ട് അല്ലേ? അതായത് നമ്മുടെ H S A apply ചെയ്യാനായിട്ട് ഇനി പി ജി നിർബന്ധമാക്കുമോ, യു പി എസ് എക്ക് ഡിഗ്രി നിർബന്ധമാക്കുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലേ? ഇനി എപ്പോഴാണ് GHADHAR COMMITTEE നിലവിൽ വരുന്നത്, ഈ പറയുന്ന എച്ച് എസ് എ നമുക്ക് നഷ്ടമാവോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് നൽകിയ ഒരു ചെറിയ റിപ്പോർട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ഇത്തരത്തിൽ ഒരുപാട് സംശയങ്ങളായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, അപ്പോൾ അവരിലേക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ എച്ച് എസ് എയുമായും L P S A U P S എയുമായും അതേപോലെ ജനറൽ പി എസ് സിയുമായും KTET-ുമായും ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഫ്രണ്ട്സിനോട് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ AIMS Study Centre Palakkad app എന്ന് പറയുന്നത് ശ്രീ ലേണിംഗ് ആണ്. നമ്മുടെ എച്ച് എസ് എയുടെയും L P S A U P S എയുടെയും KTET-ന്റെയും എല്ലാ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ AIMS Study Centre H S എക്കായിട്ട് long batch ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എച്ച് എസ് എ ലോങ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഓക്കെ, അപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സുകളും വീക്ക്ലി ലൈവ് സെഷൻസും ഡെയിലി ടൈം ടേബിളും അതേപോലെ വീക്ക്ലി റിവിഷൻ എക്സാംസ് ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഇപ്പോഴേ എച്ച് എസ് എക്കായിട്ട് തയ്യാറെടുക്കാം. അപ്പോഴേ നമ്മൾക്ക് എന്താണ് നല്ലൊരു റാങ്കിലോട്ട് എത്തും. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സബ്ജക്റ്റാണ് അതിൽ എൺപത് മാർക്കിനോളം വരുന്നതെങ്കിലും നമ്മൾക്കത് മലയാളത്തിലാണ് എഴുതേണ്ടത് അല്ലേ? അതായത് നമ്മുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് മലയാളമാണ്. സോ നമ്മൾ കുറച്ച് മുൻപ് തന്നെ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാലേ എക്സാം സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന ടേംസ് ഒക്കെ ഫെമിലിയർ ആവുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇപ്പോഴേ എച്ച് എസ് എക്കായി പഠിച്ചു തുടങ്ങുക. ഒരു സർക്കാർ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ എന്നുള്ള ആ ഒരു സ്വപ്നത്തിലോട്ട് എത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ AIMS Study Centre എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നമ്മൾ എൽ പി യു പിക്ക് നിങ്ങളോട് അത്രയും കൂടെ നിന്ന ആണ് ഞങ്ങൾ അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ എച്ച് എസ് എക്കും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ റിപ്പോർട്ട് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ മുഴുവനായും നടപ്പിലാക്കാനാവില്ല GHADHAR COMMITTEE റിപ്പോർട്ട് എന്നുള്ളതാണ് ഡോക്ടർ അല്ലെ സോറി ബഹുമാനപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടി സാർ പറയുന്നത്. അതായത് GHADHAR COMMITTEE റിപ്പോർട്ടിന്റെ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കാനാവില്ല. ഓരോ നിർദ്ദേശത്തിന്റെയും എല്ലാ തലങ്ങളും പരിശോധിച്ച് പ്രായോഗികമായതും നടപ്പിലാക്കും. സ്കൂൾ സമയമാറ്റമടക്കമുള്ള നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങളാക്കി കേരളത്തിന്റെ സാഹചര്യമനുസരിച്ചും മന്ത്രിസഭയുടെ അംഗീകാരത്തോടെയും മാത്രമേ നടപ്പിലാക്കാനാകൂ എന്നുള്ളതാണ് വരുന്നത്. എയ്ഡഡ് മാനേജ്മെന്റ് കേരളത്തിൽ പ്രമുഖ സ്ഥാനമുണ്ട് അല്ലെ. എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളുകൾ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വളരെയധികം, അതായത് ഗവൺമെന്റ് സ്കൂളുകളെക്കാളും കൂടുതൽ ഉള്ളൊരു സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ സ്കൂളുകളെക്കാൾ കൂടുതൽ സ്കൂൾ കുട്ടികൾ പഠിക്കുന്നത് എയ്ഡഡ് സ്കൂളുകളിലാണ്. ഇവിടങ്ങളിലെ അധ്യാപക നിയമനം പി എസ് സിക്ക് വിടുന്നത് സാഹചര്യം പരിശോധിച്ച് മാത്രമേ നടപ്പിലാക്കാനാവൂ എന്നുള്ളതാണ് എന്ത് ആര് പറയുന്നത്? ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഇതൊരു ശുപാർശയും ധൃതി പിടിച്ച് നടപ്പിലാക്കാനാവില്ല എന്ന് പറയുന്നത് എന്താണ് മക്കളെ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് തന്നെ കേൾക്കേണ്ട ഒന്നാണ്. കാരണം ഒരുപാട് പേര് ഇപ്പോഴും വിളിച്ച് ചോദിക്കുന്നുണ്ട്, രണ്ടായിരത്തി മുപ്പതോടു കൂടിയേ GHADHAR COMMITTEE റിപ്പോർട്ടിന്റെ തീരുമാനങ്ങൾ നിലവിൽ വരാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, ഇത് ഉടനടി നടപ്പിലാക്കും എന്നാണല്ലോ അറിയാൻ കഴിയുന്നത്, നടപ്പിലാക്കിയാൽ എച്ച് എസ് എ നഷ്ടമാകുമോ, യു പി എസ് എക്ക് ഡിഗ്രി നിർബന്ധമാക്കുമോ എന്നുള്ളതല്ല. ഈ പറയുന്ന കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം H S A H S S T ലയനം സംഭവിക്കുകയും സെക്കൻഡറി സ്കൂൾ എന്നുള്ളത് നിലവിൽ വരികയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് പ്രകാരം എന്താ മക്കളെ, ശിവൻകുട്ടി സാറുടെ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു ശുപാർശയും ധൃതി പിടിച്ച് നടപ്പിലാക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ധൈര്യമായി ഇരുന്നോളുക. എച്ച് എസ് എക്ക് തയ്യാറെടുക്കുന്നവരെല്ലാവരും എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങിക്കോളൂ. ഇനി ഡിഗ്രി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കേണ്ട. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യം എന്ന് പറയുന്നത് മക്കളെ, ഇനി വരുന്ന എച്ച് എസ് എക്ക് ഓക്കെ ഇനി വരുന്ന എച്ച് എസ് എ എന്ന് പറയുന്നത് ചിലപ്പോൾ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള അവസാനത്തെ എച്ച് എസ് എ ആയിരിക്കും. അടുത്ത എച്ച് എസ് എക്ക് ചിലപ്പോൾ നമ്മുടെ പി ജി നിർബന്ധമാക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഡിഗ്രി വിത്ത് ബി എഡ് ഉള്ള ആളുകൾക്കുള്ള ഒരു അവസാനഘട്ട ചാൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു എച്ച് എസ് എയെ പറയാനായിട്ട് സാധിക്കും. സോ നിർബന്ധമായും എന്ത് ചെയ്യുക, നമ്മുടെ എച്ച് എസ് എക്കായി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നമ്മുടെ AIMS Study Centre L P S A U P S എയുടെ ലോങ് ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എച്ച് എസ് എയുടെ ലോങ് ബാച്ചും ആരംഭിക്കുന്നുണ്ട്. എച്ച് എസ് എക്ക് നിങ്ങൾക്ക് ഇപ്പോൾ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ എൽ പി യു പിക്ക് ആണെങ്കിൽ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ AIMS ഓൾ സ്റ്റുഡൻസിന് സ്പെഷ്യൽ ഓഫേഴ്സ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ. ഞങ്ങൾ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത് recorded classes, live sessions, P D F മെറ്റീരിയലുകൾ, മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാംസ്, അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ, ഡൗട്ട് ക്ലിയറൻസിനായി special platform, personal mentors, follow up daily time table and P Y Q discussions എന്നിവയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങാം. ഇതെല്ലാം നമ്മുടെ AIMS ഇൽ നിന്നും പഠിച്ച് അവരുടെ സ്വപ്ന ജോലി അല്ലെ, സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ഇവരെ പോലെ നാളെ നിങ്ങളും ഫീച്ചേർഡ് ആവണം. നല്ലൊരു റാങ്കിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എത്താനായിട്ട് സാധിക്കണം. നിങ്ങളുടെ ലൈഫ് സെക്യൂർഡ് ആക്കണം. അപ്പോൾ അധ്യാപക തസ്തികയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് നമ്മൾ KTET ആണ് നിർബന്ധമായി പറയുന്നത് അല്ലെ. ഇപ്പൊ ബി എഡും ടി ടി സി ഒക്കെ ഉണ്ടെങ്കിലും KTET ഇല്ലാതെ നമുക്കൊരു L P U P O അല്ലെങ്കിൽ ഒരു എച്ച് എസ് സിയോ പോസിബിൾ അല്ല. അപ്പൊ എച്ച് എസ് എയുടെ പുതിയ ബാച്ചുകൾ AIIMS study centre ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ആറ് കേട്ടറ്റിലും aims തന്നെയാണ് ടോപ്പ് റിസൾട്ട് കേരളത്തിൽ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ എയിംസിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ എത്രയും പെട്ടെന്ന് KTET ക്വാളിഫൈ ചെയ്യുക, എച്ച് എസ് എക്കായി പഠിച്ചു തുടങ്ങുക. എൽ പി യു പിക്കായിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായും അടുത്ത എൽ പി യു പി നിങ്ങളുടെ കയ്യിലിരിക്കും. അപ്പോൾ എൽ പി യു പിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതേപോലെ നമ്മുടെ എച്ച് എസ് എക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, നമ്മുടെ കേട്ടറ്റിനും കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം എന്ത് ചെയ്യാം, നമ്മുടെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള nine double four six five three seven zero eight zero എന്ന നമ്പറിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ L G എസിന്റെ ക്രാഷ് കോഴ്സ് AIIMS സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അതോടൊപ്പം ldc സിയുടെ ക്രാഷ് കോഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം, അടിപൊളിയായി പഠിക്കാം. അപ്പോൾ എച്ച് എസ് എയുടെ കാര്യം മറക്കണ്ട. എച്ച് എസ് എയുടെ physical science, social science, natural science, mathematics, Malayalam, അതേപോലെ ഇംഗ്ലീഷ് എന്നിവയുടെ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് അല്ലെ, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ജോയിൻ ചെയ്യാം, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. തീർച്ചയായും ഇപ്പം തന്നെ എച്ച് എസ് എക്കായി പഠിച്ചു തുടങ്ങാം, നിങ്ങളുടെ സ്വപ്ന ജോലി ഉറപ്പിക്കാം AIMS Study Centre-നോടൊപ്പം. ഓക്കെ അല്ലേ? അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ എന്ത് ചെയ്താൽ മതി, nine double four six five three seven zero eight zero എന്നുള്ള നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ thank you. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.